നമ്മുടെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും പലതരത്തിലുള്ള വണ്ടികളാണ് നമുക്ക് ആവശ്യം വരാറുള്ളത്. ചിലപ്പോഴൊക്കെ ബിസിനസ് ആവശ്യത്തിനോ അതല്ലെങ്കിൽ ജോലി ആവശ്യത്തിനോ ഹൈവേകളിലൊക്കെ പോകുന്ന സമയത്ത് സെഡാനോ അതല്ലെങ്കിൽ ഹാഷ് ബാക്കോ നമ്മൾ യൂസ് ചെയ്യും. അതല്ലെങ്കിൽ ഇടുങ്ങിയ വഴികളിലൂടെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കുകളുള്ള ടൗണിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു കുഞ്ഞു വണ്ടി. എന്നാൽ ചില ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാൻ ഫാമിലിയോടൊപ്പം ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ്. ഇങ്ങനെ നമ്മുടെ പല സാഹചര്യങ്ങളിലും പലതരത്തിലുള്ള വണ്ടികളാണ് ഉപയോഗിക്കേണ്ടി വരിക. ഇതിനൊക്കെയായി ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വണ്ടികൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ഇതൊക്കെ ഒരൊറ്റൊരു വണ്ടി കൊണ്ട് നമുക്ക് നിറവേറ്റാൻ പറ്റിയാലോ? ഇതിനൊക്കെയുള്ളൊരു ഉത്തരമായിട്ടാണ് മാരുതി സുസുക്കി Jimny എന്ന ഈ ഒരു വാഹനത്തെ അവതരിപ്പിച്ചത്. ഏറ്റവും പുതിയ ജിംനിയുടെ വിശേഷങ്ങളുമായി D4 ഡ്രൈവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 1970-ലാണ് Jimny എന്ന ഈ ഒരു വാഹനം ജനിക്കുന്നത്. അതായത് നമ്മളൊക്കെ ജനിക്കുന്നതിന് ഒരുപാട് മുമ്പ്. 1981 ഇതിൻ്റെ ചെറിയൊരു മാറ്റങ്ങളോടുകൂടി വീണ്ടും വരികയുണ്ടായി. ഈ രണ്ട് ജനറേഷൻ വാഹനവും ഓപ്പൺ ബോഡി ടൈപ്പിലായിരുന്നു. എന്നാൽ 1988 ഒരു ക്ലോസ്ഡ് ബോഡി ടൈപ്പും നല്ല ലോങ് വീൽ ബേസും നല്ല കംഫർട്ടോട് കൂടിയിട്ടുള്ള Jimny ആദ്യമായി പുറത്തിറങ്ങുന്നത്. അതിനുശേഷം 2018, 20ഓളം വർഷങ്ങൾക്ക് ശേഷം ഈ കാണുന്ന Jimny ഗ്ലോബൽ മാർക്കറ്റിലേക്ക് സുസുക്കി എന്ന വാഹന നിർമ്മാണ കമ്പനി അവതരിപ്പിച്ചത്. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് 5 ഡോർ ആയിട്ടാണ് Jimny ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബോക്സി ഡിസൈനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ടെറൈനിലേക്കും നല്ല കംഫർട്ടായി സഞ്ചരിക്കാവുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ്. ഫ്രണ്ട് വശം നോക്കുന്ന സമയത്ത് വളരെ ബോൾഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോണറ്റിന് മേലെ രണ്ട് ക്യാരക്ടർ ലൈനും ഒക്കെ കൊടുത്തത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗ്രില്ല് വരുന്നത് 4 വീൽ ഡ്രൈവ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗ്രില്ലാണ്. നടുവിൽ സുസുക്കിയുടെ ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. വൃത്താകൃതിയിലുള്ള ഹെഡ് ലാംപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡിക്കേറ്ററും അതൊരു നോർമൽ ഹാലജൻ ഇൻഡിക്കേറ്റർ ഒരു വൃത്താകൃതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ബമ്പറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഹണികോം പാറ്റേണിൽ വരുന്ന ഗ്രില്ലും കൂടി കൊടുത്തിട്ടുണ്ട്. ബമ്പർ ഡിസൈൻ ചെയ്തത് രണ്ട് വശത്തേക്കും കർവായിട്ടാണ്. അത് നമുക്ക് നല്ല രീതിയിൽ അപ്രോച്ച് ആംഗിളും വർദ്ധിപ്പിക്കുന്നുണ്ട്. 36 ഡിഗ്രിയാണ് ഇതിന്റെ അപ്രോച്ച് ആംഗിൾ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു സൈഡ് വശത്തൊക്കെ ഇങ്ങനെ കട്ടിങ് കൊടുത്തുകൊണ്ട് തന്നെ ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ബമ്പർ തട്ടാതെ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും.
ഓഫ് ആക്കണം. ഇതാണ് എൻജിൻ വരുന്നത്. 1.5 ലിറ്റർ K15B സീരീസിലുള്ള എൻജിനാണ്. 104 PS പവറും 134 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 4 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റിയൽ ഓഫ് റോഡ് വെഹിക്കിളിന് ഏറ്റവും ക്യാപ്പബിൾ ആയിട്ടുള്ള ലാഡർ ഓൺ ഫ്രെയിം സ്ട്രക്ചർ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് 1210 കിലോഗ്രാം ആണ്. ഇത്രയ്ക്കാണ് ഫ്രണ്ട് വശത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു വശക്കാഴ്ച നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് ഏരിയ വരുന്നത് ഇവിടെ ഒരു താണ് നിൽക്കുന്ന രീതിയിലാണ്. ഡ്രൈവിംഗ് സമയത്ത് നല്ലൊരു വിസിബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ORVM piano black ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു ലൈൻസും കൂടി കാണാം. അതിൻ്റെ താഴെയായിട്ടാണ് ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ ഒരു വലിയൊരു വീലാർച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. വളരെ ബോൾഡ് ഫീലാണ് ഇത് കൊടുക്കുന്നത്. ഈ ഒരു ടയർ 15 ഇഞ്ച് ടയറാണ്. അത്യാവശ്യം തിരക്കേടില്ല എന്ന് പറയാം. പിന്നെ ഇവിടെയൊക്കെ ഈ ഒരു ബ്ലാക്ക് മാറ്റ് ഫിനിഷോട് കൂടി മൊത്തത്തിലൊരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഒരു SUV character തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇവിടെയൊക്കെ ഒരു ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടർ ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്. റിയർ ഡോർ നോക്കുകയാണെങ്കിലും ഇവിടുത്തെ ഈ ഒരു ക്വാർട്ടർ പാനൽ കുറച്ച് വലുതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ അത് പവർ വിൻഡോ കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ ഇവിടെ നമുക്ക് ഡോർ ഹാൻഡിൽ റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു തരത്തിലാണ് അതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇതിൻ്റെ മേലെ ഫൂട്ട് വെക്കരുത് എന്നുള്ള ഒരു എംബ്ലം കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു ഡിസൈൻ എലമെൻറ്റ് മാത്രമാണ്. അതേപോലെ തന്നെ ഇവിടെയും ഒരു ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് നല്ലൊരു ലൈറ്റ് കിട്ടാൻ വേണ്ടി വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സ്പെഷ്യൽ ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ യുണീക്ക് ഫീലും അതേപോലെ തന്നെ റൂഫ് റെയിലൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പവും കൂടിയാണ്. മാത്രമല്ല മഴയൊക്കെയുള്ള സമയത്ത് ഡയറക്റ്റ് വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നതിന് പകരം ഫ്രണ്ടിലും ബാക്കിലോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിലൂടെ ഒഴുകി പോകാനും ഈ ഒരു ഡിസൈൻ കൊണ്ട് സഹായിക്കും. ബാക്ക് വശം നോക്കുകയാണെങ്കിൽ ആ ഒരു ബോക്സി ഡിസൈൻ തന്നെയാണ് ബാക്കിലും. നല്ലൊരു യുണീക്ക് ഡിസൈനാണ്. ഇവിടെയാണ് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. LED ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് റിയർ വാഷർ വരുന്നത്. സ്പെയർ വീൽ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വണ്ടിയുടെ ഒരു ഡിസൈനും നല്ല ഒതുങ്ങിച്ചേരുന്ന രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ കാണാം. JIMNY എന്ന് പറയുന്ന വലിയൊരു ബാഡ്ജിങ് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡോർ തുറന്നു നോക്കാം. നല്ലൊരു വൈഡ് ഓപ്പണിംഗ് ആയിട്ടാണ് വരുന്നുള്ളത്. 220 ലിറ്റർ ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പിൽ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ അടിവശത്തായിട്ടാണ് ടൂൾ കിറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്.
ബാക്ക് വശത്ത് 4 സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ ക്യാമറ കൊടുത്തിട്ടുള്ളത്, റിവേഴ്സ് ക്യാമറ. പിന്നെ നമുക്ക് ഓഫ് റോഡിൽ എന്തെങ്കിലും റെസ്ക്യൂ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ഹുക്കും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിപ്പാർച്ചർ ആംഗിൾ 47 ഡിഗ്രിയാണ്. നമുക്ക് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ അടി തട്ടാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ സുസുക്കിയുടെ ഓൾ ഗ്രിപ്പ്, 4 വീൽ ഡ്രൈവിനെ സൂചിപ്പിക്കുന്ന ഓൾ ഗ്രിപ്പ് എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഈ ഒരു തരത്തിലാണ്, ഒരു വിൻറ്റേജ് തരത്തിലാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഫ്യൂൽ ലിഡ് ഓപ്പണിങ് വരുന്നത്. മാരുതിയിൽ സാധാരണ ലെഫ്റ്റ് സൈഡാണ് കാണാറുള്ളത്. ഫ്യൂൽ ലിഡ് ഓപ്പണിങ് വരുന്നത് ഡ്രൈവർ സൈഡിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് കീ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് അതും ഓപ്പറേറ്റ് ചെയ്യാം. നമ്മൾ മുമ്പ് പല വണ്ടികളിലും മാരുതിയുടെ വണ്ടികളിലും കണ്ടിട്ടുള്ള സെയിം ആൻറ്റീന തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ബാക്ക് സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓഫ് റോഡ് വെഹിക്കിൾ സാധാരണ കാണാത്ത തരത്തിലുള്ള കംഫർട്ടാണുള്ളത്. നല്ല സ്പേഷ്യസ് ആണ്. ഹെഡ് റൂമും നീ റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെയൊക്കെ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ലാമ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഗ്രാബ് ഹാൻഡിലും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെക്കാനുള്ളൊരു ഹോൾഡർ, ഒരു 2 ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഡോർ പോയിട്ടിലൊന്നും വേറെ സ്പേസ് ഒന്നുമില്ല. ഈ ഒരു ഗ്രാബ് ഹാൻഡിലൊക്കെ കുറച്ച് ബോൾഡ് ഫീൽ കിട്ടുന്നൊരു ഗ്രാബ് ഹാൻഡിലാണ്. അതുപോലെ തന്നെ 4 സീറ്റിംഗ് കപ്പാസിറ്റിയാണിത്. 4 പാസഞ്ചേഴ്സിനാണ് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് 4 ഹെഡ് റെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലൊരു കുട്ടികൾക്കൊക്കെ ഇരിക്കാം, പക്ഷെങ്കിലും അത്ര ഒരു കംഫർട്ടായിട്ട് തോന്നില്ല. ഇത്രയൊക്കെയാണ് ബാക്ക് ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ബാക്ക് വശത്തു നിന്ന് ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ ഡിസൈനാണ്. കാരണം ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളൊരു ടീ വരച്ചിട്ട പോലത്തെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ വരുന്നുള്ളത്. ഇത്രയൊക്കെയാണ് പിൻ സീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് വളരെ ഒരു കമാൻഡിങ് പൊസിഷനോട് കൂടിയിട്ടുള്ള ഡ്രൈവിംഗ് പൊസിഷനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സീറ്റൊക്കെ നല്ല ബോഡിയോട് ചേർന്നിരിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു ഗ്രിപ്പ് തരുന്നൊരു സീറ്റാണ്. സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു സുസുക്കിയുടെ ബാഡ്ജിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുണ്ട് അത്. ഇവിടെ മീഡിയ കൺട്രോളും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഫോൺ റിസീവ് ചെയ്യുന്നതും ഡിസ്കണക്ട് ചെയ്യുന്നതും ബട്ട് സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് as usual light control, auto head ലാമ്പ്സും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വൈപ്പർ കൺട്രോൾ വരുന്നത്. Front and rear wiper control ഇവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെ ഈ ഒരു മീറ്റർ ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു മീറ്റർ ക്ലസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഇൻഫർമേഷൻസും കൂടി കൊടുത്തിട്ടുണ്ട്.
നമുക്കിവിടെയൊക്കെ ഒരു ഓഫ് റോഡ് ക്യാരക്ടർ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് ഒരു ഡിസൈൻ എലമെൻ്റ് ആണ്. അതിൻ്റെ ചുറ്റും പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. AC വെന്റൊക്കെ ഒരു വൃത്താകൃതിയിലാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്ക്വയർ ടൈപ്പിലും വളരെ ഭംഗിയായിട്ടുണ്ട്. അതിന് നടുവിലായിട്ടാണ് ഈ ഒരു ഹസാർഡ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ വരുന്നത്. ഇതൊക്കെ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഓരോ ബട്ടൺ കൊടുത്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഡിസൈനാണ്. കാരണം ഇതൊരു ഓഫ് റോഡ് കേപ്പബിൾ വണ്ടി ആയതുകൊണ്ട് തന്നെ ഓഫ് റോഡിൽ നമുക്ക് വളരെ ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസൈനാണ്. ചിലപ്പോൾ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ ഒരു കൺട്രോളൊക്കെ ഉപയോഗിക്കുക. അപ്പോഴൊക്കെ ഒരു ഇൻഡിവിജ്വലി ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് പവർ വിൻഡോസിൻ്റെ ബട്ടൺ, അതുപോലെ തന്നെ ഇത് ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ, ഇത് ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ USB കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഫോണൊക്കെ വെക്കാൻ വേണ്ടി. ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിഷൻ വരുന്നത്. 4 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. Torque converter, automatic gear box. ഇതൊരു പെട്രോൾ എഞ്ചിനാണ്. ഇവിടെയാണ് 4 വീൽ ഡ്രൈവിൻ്റെ കൺട്രോൾ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്കിലുള്ളവർക്കുള്ള പവർ സ്വിച്ചിൻ്റെ കൺട്രോളും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ ഡോറിലും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നോക്കുന്ന സമയത്ത് ഇവിടെ നല്ലൊരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഓഫ് റോഡ് പോകുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് പിടിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു ഗ്ലോ ബോക്സ്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഐഡിയൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് ബട്ടൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് സ്വിച്ച്. ഇതാണ് head lamp washer, head lamp leveller. ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മിറർ അഡ്ജസ്റ്റിൻ്റെ ബട്ടണും. ഇത്രയൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ള കൺട്രോൾസ്. ഏറ്റവും മിനിമലും അതേപോലെ തന്നെ ഈസി ടു യൂസും എന്നുള്ള തരത്തിലാണ് ഓരോ ബട്ടണും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വാനിറ്റി മിററും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത് കാണാം. ഇനി നമുക്കിതിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കാം. ഇതൊരു 1.5 K15B series എഞ്ചിനാണ്. നമ്മളിപ്പോൾ രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ബാക്കിലുള്ള സീറ്റിലും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളൊരു വാണിംഗ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് ഓഫ് ആവട്ടെ. ബാക്ക് സീറ്റ് ഞാൻ എന്താക്കാം, ഇടാം.
One eternity later.
ജിംനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും റെസ്ക്യൂകളിലൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. 2021 സ്പെയിനിലൊരു ചുഴലിക്കാറ്റിൻ്റെ സമയത്ത് അവിടെ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് വണ്ടികൾ കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിനായി മറ്റു വണ്ടികൾക്കൊന്നും എത്തിപ്പെടാൻ പറ്റിയിരുന്നില്ല. ആ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ട് ഒരു ചരിത്രം സൃഷ്ടിക്കാൻ ജിംനിനെ കൊണ്ട് സാധിച്ചു. അതുമാത്രമല്ല, മറ്റു പല നേട്ടങ്ങളും ആഫ്രിക്കയിലൊക്കെ കിലോമഞ്ചാരോ ഉൾപ്പെടെയുള്ള വലിയ പർവ്വതങ്ങൾ താണ്ടാൻ യാത്രികരെ സഹായിച്ചൊരു വണ്ടിയും കൂടിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പാരമ്പര്യമുള്ള ഒരു വണ്ടിയാണ് മാരുതി സുസുക്കി Jimny. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതൊരു ഓഫ് റോഡ് വണ്ടിയാണെന്ന് തോന്നാത്ത തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ്. ഇനി അത്യാവശ്യം നമ്മൾ ഈ ഒരു കുറച്ച് റോഡിലൊക്കെ ഇറക്കി നോക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു ഫീലിംഗ് ഒന്നും വരുന്നേ ഇല്ല. അപ്പം അതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകത. നമ്മൾ ഇൻ കേസ് ഒരു കുറച്ച് കട്ട് റോഡൊക്കെ പോകേണ്ടി വരികയാണെങ്കിൽ ധൈര്യത്തോടു കൂടി കൊണ്ടുപോകാൻ പറ്റില്ല. ഈ വണ്ടി അങ്ങനെയല്ല, നമുക്ക് അത്യാവശ്യം മോശമുള്ള റോഡ് കൂടിയൊക്കെ ഓടിക്കാം. പിന്നെ വേറെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇതിൻ്റെ വിസിബിലിറ്റി അമേസിങ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേഡീസിനൊക്കെ ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫാമിലി ലേഡീസൊക്കെയാണ് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാം. കാരണം വെച്ചാൽ ഇതൊന്ന് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു കമാൻഡിങ് സീറ്റോട് കൂടിയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് പൊസിഷനും കൂടിയാണ്. മാത്രമല്ല എല്ലാ ഭാഗവും നല്ല രീതിയിൽ വിസിബിൾ ആണ്. ഈവൻ റിയർ ബാക്ക് വശത്താണെങ്കിലും സൈഡാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് ടയർ അടക്കം നല്ല രീതിയിൽ വിസിബിൾ ആണ്. ടയറിൻ്റെ ആ ഒരു വീൽ ആർച്ചടക്കം നല്ല രീതിയിൽ വിസിബിൾ ആണ്. ക്യാബിൻ നോയ്സ് വളരെ കുറവാണ്. ഇൻസുലേറ്റിംഗ് മെറ്റീരിയൽ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാം. അതേപോലെ തന്നെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതേപോലെ തന്നെ ABS, EBD, hill descent control, അതേപോലെ തന്നെ ബ്രേക്ക്, സ്ലിപ്പ് ഡിഫറൻഷ്യൽ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ പല പർപ്പസിനും വേണ്ടി ഒരൊറ്റൊരു വണ്ടിയെ കൊണ്ട് കേപ്പബിൾ ആവുന്ന രീതിയിലാണ് ജിംനി മാരുതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള പർപ്പസിനുള്ള എല്ലാവർക്കും വളരെ ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇതിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത് 12,70 മുതൽ 14,70 വരെയാണ്. അതിൽ മാനുവലും ഓട്ടോമാറ്റിക് ഈ രണ്ട് വേരിയൻറ്റും അവൈലബിൾ ആണ്. ഇത്രയൊക്കെയാണ് മാരുതി സുസുക്കി ജിംനിയുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുമായി ബന്ധപ്പെട്ട് പുതുതായി വണ്ടി നോക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോ നല്ല രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ വളരെ കുറവാണ്. വെറും 1% മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാനത് പറയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തതും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊരു റിക്വസ്റ്റായി സ്വീകരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമുക്കൊരുപാട് ഗിവ് അവേ ഒക്കെ വരുന്നുണ്ട്, അതിനൊക്കെ അത്യാവശ്യം സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.